ഡ്യൂറൻഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. സംഗതി ഞാനങ്ങ് വിട്ടുപോയി. എടേ, ഡ്യൂറൻഡ് കപ്പിലെ ക്വാർട്ടർ ഫൈനലിൽ എക്സ്ട്രാ ടൈമും കാര്യങ്ങളൊന്നുമില്ല. സമനിലയാണെങ്കിൽ നേരിട്ട് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് കാര്യങ്ങൾ നീങ്ങുവാണ്. അപ്പം സംഗതി എന്താണെന്ന് വെച്ചാൽ അതാണ് പ്രധാനപ്പെട്ട നിയമമാറ്റങ്ങളിലൊന്ന്. എക്സ്ട്രാ ടൈം ഇല്ല, നേരിട്ട് പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് നീങ്ങുന്നു. അത് കഴിഞ്ഞിട്ട് ഉള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ, പരിപാടി എന്താണ്, സാധാരണ സംഗതി തന്നെ. പിന്നെ നമ്മുടെ ലീഗ് സ്റ്റേജിലെ യെല്ലോ കാർഡുകളൊന്നും ക്വാർട്ടർ ഫൈനലിലേക്ക് ക്യാരി ചെയ്ത് പോകുന്നില്ല. പക്ഷേ ആർക്കെങ്കിലും റെഡ് കാർഡും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിവിടെ ക്യാരീഡ് ഔട്ടായി വരുന്നുണ്ട്. ബാക്കിയുള്ള ഘടകങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെയും ഈസ്റ്റ് ബംഗാളിന്റെയൊക്കെ പോരാട്ടമാണ് നടക്കുന്നത്. ഈസ്റ്റ് ബംഗാളും ഷില്ലോങ് ലജോങ്ങും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഇവിടെ നമ്മളുടെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ആർമി ടീമും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അല്ലാതെ ഇതിനകത്ത് എടുത്തു പറയത്തക്ക കാര്യങ്ങളൊന്നും ഇല്ല. സോ അത് കഴിഞ്ഞിട്ട് 23-ാം തീയതിയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം കാണാൻ ഞാൻ ഉണ്ടായിരിക്കത്തില്ല ഗെയ്സ്. അതുകൊണ്ട് മത്സരത്തിന് ശേഷം നമുക്ക് വിജയമാണെങ്കിലും പരാജയമാണെങ്കിലും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള സങ്കടകരമായിട്ടുള്ള വാർത്ത കൂടി അറിയിക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ജയിക്കുവാണെങ്കിലും ബംഗളൂരു ജയിക്കുവാണെങ്കിലും ഉപയോഗിക്കേണ്ട ഡയലോഗുകൾ എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ ഇങ്ങനെ ആഴത്തിൽ കെട്ടിക്കിടക്കുവാണ്. അതവിടെ നിന്നോട്ടെ. ഡ്യൂറൻഡ് കപ്പിൽ ക്വാർട്ടർ ഫൈനലിൽ എക്സ്ട്രാ ടൈം ഇല്ല, നേരിട്ട് പെനാൽറ്റി ഷൂട്ടൗട്ട്. ലീഗ് സ്റ്റേജിലെ യെല്ലോ കാർഡുകൾ ഇവിടെ ക്യാരി ഔട്ട് ചെയ്യപ്പെടുന്നില്ല. ഇതാണ് പ്രധാനപ്പെട്ട നിയമമാറ്റം. അല്ലാതെ കൂടുതലൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. ബൈ.